മനസ്സും ശരീരവും സൃഷ്ടാവിന്റെ പ്രീതിക്കായി സമർപ്പിച്ച വ്രതവിശുദ്ധിയുടെ പുണ്യദിനങ്ങൾക്ക് ശേഷം വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. മഞ്ചേശ്വരത്തെ മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിലും പ്രാർത്ഥനകളിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
കടുത്ത ചൂടിനെ അതിജീവിച്ചാണ് ഇത്തവണ 29 ദിവസത്തെ റംസാൻ വ്രതം വിശ്വാസികൾ പൂർത്തിയാക്കിയത്. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് മസ്ജിദുകളിലെത്തി പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം പരസ്പരം ആശ്ലേഷിച്ചും സന്തോഷം പങ്കുവച്ചുമായിരുന്നു ആഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. പരസ്പരം ഈദ് ആശംസകൾ നേർന്നും പ്രയാസം അനുഭവിക്കുന്നവർക്ക് സഹായം നൽകിയും സുഭിക്ഷമായ ഭക്ഷണമൊരുക്കിയാണ് വിശ്വാസികൾ ഈദ് ആഘോഷത്തെ സമ്പന്നമാക്കിയത്. കുഞ്ചത്തൂർ, ഉദ്യാവര, മഞ്ചേശ്വരം, ഉപ്പള എന്നിവിടങ്ങളിലെ വിവിധ പള്ളികളിൽ പ്രത്യേകം പെരുന്നാൾ നമസ്കാരം നടന്നു. ചില പള്ളികളിൽ സ്ത്രീകൾക്ക് പെരുന്നാൾ നമസ്കരിക്കാൻ പ്രത്യേകം സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. കുഞ്ചത്തൂർ മസ്ജിദ് ദുന്നൂർ മസ്ജിദിൽ ഉസ്താദ് നൌഫൽ ഒറ്റുമാൽ, കുഞ്ചത്തൂർ ദാറുസലാം സലഫി പള്ളി ഈദ്ഗയിൽ മുഹമ്മദ് അലി സലഫി, ദാറുസലാം സലഫി, ഉദ്യാവരം ആയിരം ജമാഅത്ത് പള്ളിയിൽ ഖത്തീബ് അബ്ദുൽ കരീം ദാരിമി, കടമ്പാർ ഈദ്ഗയിൽ ഉസ്താദ് നൂറുൽ ഹസൻ മദനി, പൊസോട്ട് ജുമാ പള്ളിയിൽ സബീർ ഫൈസി തുടങ്ങിയവർ നിസ്കാരത്തിന് നേതൃത്വം നൽകി. ഇമാമുമാർ തന്റെ ഈദ് സന്ദേശത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.